ഇന്ന് നമുക്കൊരു പുഡിംഗ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് ഒരു 10 മിനിറ്റ് നമുക്ക് കുതിരാൻ വെക്കാം.
ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് കുതിരാൻ വെക്കാം.
വെള്ളത്തിൽ മുക്കി വെക്കാം കുതിരാൻ. ഇതിവിടെ ഇരിക്കട്ടെ. ഈ സമയം നമുക്ക് ഞാൻ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. ഈ പാലിലേക്ക് കുറച്ച് പഞ്ചസാര ഇടാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ഇടുക. 2-3 തുള്ളി വാനില എസൻസും കൂടി ഇതിൽ ചേർക്കാം.
അതിനുശേഷം പാല് നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതൊഴിച്ച് വെക്കാനുള്ള പാത്രം നമുക്ക് തയ്യാറാക്കാം. പാല് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അതൊരു കഞ്ഞിവെള്ള പരുവം വരെ ആകണം. തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണേ.
ചൈന ഗ്രാസ് മെൽറ്റായി തുടങ്ങി.
ചൈന ഗ്രാസ് എല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. മെൽറ്റായി. ഇത് നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ പാലിലേക്ക് ഒഴിക്കാം. ഒരു മണിക്കൂർ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം ഫ്രീസറിൽ വെച്ച് നമുക്ക് തണുപ്പിച്ച് പുഡിംഗ് ഉപയോഗിക്കാവുന്നതാണ്.